ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഓണക്കാലം ആഘോഷമാക്കാൻ വി സി വി ന്യൂസിന്റെ മാവേലി wadakkanchery പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് ഉദ്യോഗസ്ഥരുമായി വിശേഷങ്ങൾ പങ്കുവച്ച മാവേലിക്ക് ലഹരിയില്ലാത്ത ഓണമാണ് പോലീസ് ആഗ്രഹിക്കുന്നതെന്ന് സി ഐ ഷാജഹാൻ മറുപടി നൽകി.
ഓണം യുവാക്കളുടെയും അതുപോലെ തന്നെ മലയാളികളുടെയും എല്ലാവരുടെയും ആഘോഷമാണ്. അതിനകത്ത് പലപ്പോഴും ലഹരി ഒരു ചർച്ചാ വിഷയമാണ്. കാരണം മദ്യക്കച്ചവടത്തിൽ ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ മദ്യം ഏറ്റവും കൂടുതൽ വിറ്റ ബിവറേജ് ഷോപ്പ് അന്വേഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. പത്രത്തിൽ അത് വലിയ വാർത്തകളുമായിട്ട് വരാറുണ്ട്. ഈ വർഷമെങ്കിലും നമുക്ക് ആ ആ ഒരു വാർത്ത ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. ലഹരി പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുള്ള ഒരു സന്തോഷപ്രദമായ ഓണം ആയിരിക്കണം നമ്മുടേതാണ് എന്ന് ആണ് ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആശംസിക്കാനുള്ളത്. കാരണം ഓണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമുക്ക് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മദ്യപിച്ചിട്ടും ലഹരി ഉപയോഗിച്ചിട്ടൊക്കെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ലഹരി അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എക്സൈസുമായി ബന്ധപ്പെട്ടും പോലീസിൻ്റെയൊക്കെ പ്രത്യേക പരിശോധനകളും ജനങ്ങളുടെ സുരക്ഷ ഒരു ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പട്രോളിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പ്രത്യേക ഓണം ബന്ദോബസ്ത് പുറപ്പെടുവിച്ചിട്ടുണ്ട് ജില്ലാ പോലീസ് മേധാവി. ആ ആ സ്കീം അനുസരിച്ച് തന്നെ വളരെ ഭംഗിയായിട്ട് പോലീസ് നാട്ടുകാരുടെ കൂടെ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഓണം ആഘോഷിച്ച് കഴിയുന്നതുവരെ ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും എന്ന് തന്നെ ഞങ്ങൾ അറിയിക്കുകയാണ്.
ലഹരിക്കെതിരായ പോലീസിന്റെ പോരാട്ടത്തിന് മാവേലി പൂർണ്ണ പിന്തുണ അറിയിച്ചു. പോലീസുകാർക്ക് ഓണാശംസകൾ നേർന്ന ശേഷമാണ് മാവേലി മടങ്ങിയത്.
You are watching V C V News.